യജുർവേദ പഠനം CLASS പതിനെട്ട്. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം മൂന്നിൻ്റെ അവസാന ഭാഗമാണ്. അതായത് അമ്പത്തൊന്ന് മുതൽ അറുപത്തിമൂന്ന് വരെയുള്ളതിൽ ഇതിൽ പല ദേവതകളാണ്. ഇതിലാദ്യം അമ്പത്തൊന്നിലെ ദേവത ഇന്ദ്രനാണ്. അപ്പൊ ഇവിടെ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി വിശേഷമാണ്. അവ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആദ്യമായി കേൾക്കുന്നവർക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ അതിന്റെ സാധനങ്ങൾ പാചകക്കുറിപ്പുണ്ടായാൽ പോരാ, അല്ല അതിനനുസരിച്ചിട്ട് ഏകോപിപ്പിക്കാൻ ഒരു മാനേജ്മെന്റ് വേണം. അതിനെ ഏകോപിപ്പിച്ച് മുറിച്ച് ആ പറയുന്ന മാതിരി അതിന് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പാത്രത്തിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വരുന്നുണ്ട്. ആ പ്രേരക ശക്തിയാണ് അതിനെ ഏകോപിപ്പിച്ചിട്ട് സാമ്പാറാക്കി മാറ്റുന്നത്. ആ പ്രേരക ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ എല്ലാ കർമ്മങ്ങളും നമ്മൾ ബാഹ്യമായി ചെയ്തു കൊടുക്കുകയാണ്. ആന്തരികമായിട്ട് നടക്കുന്ന എല്ലാം ഇന്ദ്രനാണ് എന്നൊരു ബലമാണ് ഏകോപിപ്പിക്കുന്നത്. അങ്ങനെ അമ്പത്തൊന്നിൽ പറയുകയാണ്, അങ്ങനെ നീ നമുക്ക് തരുന്ന സന്തോഷവും ആഹ്ലാദവും എല്ലാം ഞാൻ ആസ്വദിക്കുകയാണ് ഇഷ്ടം പോലെ. അതായത് നമ്മൾ പുതിയ പുതിയ കർമ്മങ്ങൾ കർമ്മങ്ങൾ പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തിയിട്ട് പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിലെല്ലാം നമ്മൾ ഇന്ദ്രൻ കയറിയിട്ട് ആ അതിൻ്റെ അകത്തുള്ള കർമ്മങ്ങളെ, ഇപ്പോൾ ഒരു I C ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ അകത്ത് ഐ സിയിൽ കുറേ രാസപരമായ കെമിസ്ട്രിപരമായ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് അത് സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിയാണ്. ആ ഇന്ദ്രനാണ് എല്ലാം ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിന്ന് ലോകത്തെ സുഖിക്കുന്നത്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെയല്ല. അപ്പൊ അത് വരും മതിവരോളം ഞാൻ നമ്മൾ ആസ്വദിക്കട്ടെ എന്ന് പറയുകയാണ്. അതിനുവേണ്ടി നിനക്ക് പലവിധ സ്തോത്രങ്ങൾ നമ്മൾ അർപ്പിക്കുകയാണ്. സ്തോത്രങ്ങൾ തന്നെ വേദമന്ത്രങ്ങൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ അത് ചെയ്യുകയുള്ളൂ. അപ്പൊ നല്ല വലിയ വലിയ ടെക്നോളജി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത്രയും ഇന്ദ്രൻ മഹത്തരമായ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഇന്ദ്രന് നമ്മൾ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. അതേസമയം ഇന്ദ്രനോട് പറയുകയാണ്, ഈ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട ഈ സുഖഭോഗ വസ്തുക്കളില് അല്പമൊന്ന് നിയന്ത്രണം അങ്ങ് വരുത്തണേ എന്നും ഇന്ദ്രനോട് പറയുകയാണ്. കാരണം നമ്മൾ ഇന്ദ്രിയ സുഖത്തിന്റെ പിന്നാലെ അങ്ങനെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ട് അങ്ങ് ഉയർന്നു പോകുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിലെ ഇന്ദ്രിയങ്ങളുടെ അടിമയായി മാറുകയാണ്.
അതുകൊണ്ട് അധിക ഈ സുഖഭോഗത്തിന്റെ പിന്നാലെ പോകുന്നതിനൊരു നിയന്ത്രണം വരുത്തണേ എന്ന് ഇന്ദ്രനോട് അപേക്ഷിക്കുകയാണ്. ചുരുക്കത്തിൽ അത് നമുക്കുള്ളൊരു ഉപദേശമാണ്. കണ്ടമാനം ഇന്ദ്രിയ സുഖത്തിന്റെ പിന്നാലെ നമ്മൾ പോകരുത്. ഇനി അമ്പത്തിരണ്ടിലെ ദേവത ഇന്ദ്രൻ തന്നെയാണ്. ഇതിൽ പറയുന്ന അനുഗ്രഹം ചൊരിയുന്ന ഇന്ദ്രനാണ്. ഇന്ദ്രൻ നമുക്കെല്ലാ അനുഗ്രഹങ്ങളും, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ അതിനെ സഹായിച്ചിട്ട് നമുക്ക് ആ സുഖഭോഗ ജീവിതം നൽകും. അത്തരത്തിൽ അതിനെ പൂർത്തീകരിക്കുന്ന നിന്നെ നമ്മൾ പ്രശംസിക്കുകയാണ്. നീ സർവരിലും, ഈ ലോകത്തിലെ എല്ലാവരിലും നീ ഇടപെട്ടിട്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നിനക്ക് അങ്ങനെയുള്ള ഒരു നല്ലൊരു കഴിവ് നിന്നിലുണ്ട്. അതിൽ നമ്മളെ ആശംസകൾ അർപ്പിക്കുകയാണ് നിനക്ക്. അതുകൊണ്ട് തന്നെ അങ്ങനെ നീ നമ്മുടെ ശരീരമാകുന്ന ഈ രഥത്തിൽ കയറിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുകയാണ് ഇന്ദ്രൻ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ശരീരമാകുന്ന ഈ രഥത്തിൽ കയറിയിട്ട് നമ്മളെ നല്ല വഴിക്ക് നയിക്കണമേ എന്ന് പറയുകയാണ്. അതേസമയം നമ്മുടെ ഇന്ദ്രിയ പ്രവർത്തികളെ നിയന്ത്രിക്കുകയും ചെയ്യണമേ. നമ്മൾ ഈ അധികം ഇന്ദ്രിയ സുഖങ്ങളിലൂടെ പോകാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഇന്ദ്രിയ സുഖങ്ങളിലൂടെ പോയി പോയി എത്തിക്കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ നാശമാണ്. യഥാർത്ഥത്തിൽ നമുക്ക് ലോകത്തെ ശരിക്കും മനസ്സിലാക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെടും. അധികം കഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ എന്ത് പറ്റുന്നത്, അതിനെ മറികടക്കാനുള്ള പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നത്. അല്ല സുഖിച്ചങ്ങനെ ഇരിക്കുന്നവനെ അവന്റെ പ്രതിബന്ധങ്ങൾ എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് അതിനെ മറികടക്കേണ്ട കാര്യമാവും ചെയ്ത് അവൻ തിന്നു കുടിച്ചങ്ങനെ ജീവിക്കുക. അപ്പൊ അധികം ഇന്ദ്രസുഖങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകരുത്, അതിന് നിയന്ത്രണം വരുത്തണമെന്നുകൂടി പറയുകയാണ്. എന്നിട്ട് നമ്മളെ സന്മാർഗത്തിലൂടെ നയിക്കണം. വെറും സുഖിക്കാൻ വേണ്ടി ജീവിച്ചു പോകരുത്. ലോകത്തിലെ ചിന്തിക്കാനും ലോകത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എവിടെയാ എന്തെല്ലാമാണ് വീക്ക്നെസ്സുകളുണ്ട് അതെല്ലാം മനസ്സിലാക്കി അതിനെതിരായിട്ട് ആ തടസ്സങ്ങളെല്ലാം നീക്കി മുന്നോ മുന്നോട്ട് പോകണ്ടെങ്കിൽ സുഖത്തിന്റെ അടിമകളായി മാറരുത്. അത് നീ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഇന്ദ്രൻ തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ പല മാനസികവും ശാരീരികവുമായ ചില പ്രവർത്തനങ്ങൾ, രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിലും പങ്കെടുക്കുന്ന ഇന്ദ്രൻ തന്നെ ഇന്ദ്രൻ തന്നെയാണ്. അതുകൊണ്ട് ഇന്ദ്രനോട് പറയണം, നമ്മളെ സുഖത്തിൽ സന്മാർഗത്തിലൂടെ നയിക്കണം. അതേസമയം നമ്മളെ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെ നിയമിക്കണം, നിയന്ത്രിക്കണം. നമ്മളെ ഇന്ദ്രിയങ്ങളുടെ അടിമയാക്കരുത്. ഇനി അമ്പത്തിമൂന്നില് മനസ്സാണ് ദേവത.
ഇവിടെ മനസ്സോട് പറയുക, മനുഷ്യൻ പറയുക, നിന്നെ ആശ നിനക്ക് ആശംസകൾ അർപ്പിക്കുന്നതെല്ലാം സ്തോമത്തിലൂടെയാണ്, അല്ലെങ്കിൽ സ്തുതികളിലൂടെയാണ്. അപ്പൊ മനസ്സ് സ്തുതി എന്ന് പറയുമ്പോൾ അതിനെ പ്രശംസിക്കുക. ഏതിലൂടെ? ശാസ്ത്രീയമായ ചിന്തകളിലൂടെ മനസ്സിനെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ മനസ്സിനെ, ആ മനസ്സിന്റെ പ്രവർത്തികളെ ഏകോപിപ്പിക്കേണ്ടത്. മനസ്സിനെ അതിൻ്റെ വഴിയിലേക്ക് വിടരുത്. ശാസ്ത്രീയമായിട്ട് അതിനെ സമീപിച്ചുകൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് ശരിയായ വഴിയിലൂടെ കൊണ്ടുപോകുമ്പോഴാണ് അത് പ്രശംസനീയമാവുന്നത്. അതിനെപ്പറ്റി പിതൃക്കളും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്, പൂർവികർ പറഞ്ഞിട്ടുണ്ട്. മനസ്സിനെ നമ്മൾ, മനസ്സിന് വലിയ കഴിവുകളുണ്ട്, പക്ഷെ അതേസമയം തന്നെ അതിനെ ശാസ്ത്രീയമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ മനസ്സ് നമ്മളെ പല വഴിക്ക് തെറ്റിച്ചും കൊണ്ടുപോകും. ഇനി അമ്പത്തിനാല് മനുവാണ് ദേവത. ഇവിടെ മനു എന്ന് പറയുമ്പോൾ മന്വന്തരങ്ങളെല്ലാം മനുവിലൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യത്തെ ശക്തി, മനുഷ്യവർഗത്തിന്റെ ഒരു സമൂഹം എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്ന് ഒരു പ്ലാൻ അനുസരിച്ചിട്ടാണ് മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് ഒരു ലോകക്രമം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആ ലോകക്രമം അനുസരിച്ചാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയവും പരാജയവുമെല്ലാം ആശ്രയിച്ചിരിക്കുന്നത്. സമൂഹം എങ്ങനെ നീങ്ങുന്നു അതിനനുസരിച്ച് ആണ് അതൊരു പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശക്തിമത്താണ്. എന്തൊരു ഓരോ മന്വന്തരങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ ആ മന്വന്തരങ്ങളിൽ ഉണ്ടാക്കി വെച്ച പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. അത് വളരെ ശക്തിമത്താണ്, സാമർഥ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് ഓരോ വ്യവസ്ഥിതിയും. അതാണ് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം ഇങ്ങനെയെല്ലാം ഘട്ടം ഘട്ടം തിരിച്ചിട്ടാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലൂടെയാണ് നമ്മുടെ ചേതനകള് വീണ്ടെടുക്കപ്പെടുന്നത്. നമ്മളെല്ലാം ജനിക്കുന്നതിനെല്ലാം കാരണം ഈ മന്വന്തരത്തിൽ ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കർമ്മോത്സുകവും പൂർണ്ണമായ ഒരു ജീവിതം നമുക്ക് ലഭിക്കട്ടെ. അപ്പൊ ആ മന്വന്തരത്തിന്റെ പ്ലാൻ അനുസരിച്ചാണ് നമ്മളെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. പുരോഗമിച്ച് പുരോഗമിച്ച് അതിലൂടെ ഒരു സുന്ദരമായ ജീവിതം നമുക്ക് കിട്ടട്ടെ. ഇപ്പൊ ഇപ്പൊ നമുക്ക് കിട്ടിയ സുന്ദരമായ ജീവിതം പൂർവികർക്ക് ഇപ്പൊ ഗോത്ര കാലഘട്ടത്തിലൊന്നും കിട്ടിയിരിക്കില്ല. നമുക്ക് ദീർഘായുസ്സോടെ കൂടുതൽ കാര്യം ജീവിക്കട്ടെ എന്ന് പറയുകയാണ്. അതെല്ലാം ദീർഘായുസ് എല്ലാം ലോകത്തിന്റെ പുരോഗതിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കഷ്ടപ്പാട് ഗോത്ര കാലഘട്ടത്തിലെല്ലാമെങ്കിൽ പെട്ടെന്ന് മരിക്കാനുള്ള സാധ്യതകളെല്ലാം കൂടുതലാണ്. യുദ്ധത്തിൽ തമ്മിൽ തല്ലിയെല്ലാം മരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങോട്ട് വരുന്തോറും പുതിയ പുതിയ ലോകക്രമങ്ങൾ ഉണ്ടാവുകയും ഓരോ ആൾക്ക് അവരവരുടെ കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ദീർഘായുസ് ഉണ്ടാകും. ഇനി അമ്പത്തഞ്ചിലും മനു തന്നെയാണ്.
അവർ ജ്ഞാനികളാണെന്ന് പറയാണ്. മനു എന്ന് പറഞ്ഞാൽ മന്വന്തരങ്ങൾ, ഓരോ മനു ഒരു വ്യവസ്ഥിതി മനുഷ്യരുണ്ടാക്കി, ഈ പ്രപഞ്ചമുണ്ടാക്കി, മനുഷ്യരെ സമൂഹത്ത് മനുഷ്യ ജീവജാലങ്ങളെ സൃഷ്ടിച്ച് അതിലൂടെയുള്ള ഒരു വ്യവസ്ഥിതിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അത് പ്ലാൻ ചെയ്തിരിക്കുന്ന തുടക്കത്തിലുള്ള ആ ശക്തിക്കാണ് മനു എന്ന് പറയുന്നത്. അപ്പൊ എന്ത് പറയാണ്? നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്ക് ചൈതന്യം നീക്കി വെച്ചാൽ, ഇവിടെ നമ്മുടെ ചൈതന്യമെല്ലാം ഏതിലാണ് കിടക്കുന്നത്? ഈ ലോകം ഉണ്ടാക്കുമ്പോൾ ഒരു വ്യവസ്ഥിതി ഉണ്ടായിട്ടുണ്ട്. മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെയെല്ലാം ജീവിക്കണം, ഇന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെയെല്ലാം ജീവിക്കണം, പുരോഗതി നേടണം, ഒരു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സമൂഹം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ പ്ലാൻ ചെയ്തനുസരിച്ചാണ് നമ്മൾ ഓരോ കാലഘട്ടത്തിലും നമുക്ക് ചൈതന്യം എല്ലാം കിട്ടുന്നത്. അപ്പൊ നമുക്ക് അതിൻ്റെതായ ചൈതന്യം നമുക്ക് തരണേ എന്ന് പറയാണ്. ഞങ്ങള് കുടുംബസമേതം സുഖമായിട്ട് ദീർഘനാൾ ജീവിക്കട്ടെ എന്നെല്ലാം പറയുകയാണ്. ഇപ്പൊ ഗോത്ര കാലഘട്ടമാണ് പണ്ട് മന്വന്തരത്തിലൂടെ വരുമ്പോൾ ആദ്യം ഗോത്ര കാലഘട്ടമാണ്. അന്ന് സകുടുംബം ജീവിക്കാനൊന്നും പറ്റില്ല. ശക്തിയുള്ളവ വന്നിട്ട് മറ്റേ ശക്തിഹീനരെ കുടുംബങ്ങളെ എല്ലാം കൊന്ന് അവരെ സ്ത്രീകളെ സ്വന്തമാക്കും, ആരോഗ്യമുള്ള പുരുഷന്മാരെ അടിമയാക്കും. അപ്പൊ അങ്ങനെ ഒരു വ്യവസ്ഥിതിയാണ്. പക്ഷെ അത് മാറി മാറി ഇങ്ങനെ വരികയാണ്. അതെല്ലാം മന്വന്തരം പ്ലാൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ആദ്യ ഗോത്ര കാലഘട്ടം, പിന്നെ വിദേശാധിപത്യം, പിന്നെ ഇന്നത്തെ സ്ഥിതി, പിന്നെ ഒരു വസുദേവ കുടുംബം. അതെല്ലാം മന്വന്തരത്തിന്റെ പ്ലാനിനനുസരിച്ചാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ ദീർഘായുസെല്ലാം അവര് പ്ലാൻ ചെയ്തതിനനുസരിച്ചാണ് ഇരിക്കുന്നത്. ഇനി അമ്പത്താറില് ഇവിടെ ദേവത സോമമാണ്. സോമം എന്ന് പറഞ്ഞാല് രസതന്ത്രത്തിലെ രാസവസ്തുക്കളെ അല്ലെങ്കിൽ എല്ലാ എന്ത് ഓരോ സൃഷ്ടിക്ക് ഉപയോഗിക്കുന്ന അടിസ്ഥാന വസ്തുക്കൾ എന്നെല്ലാം പറയാം. അല്ലെങ്കിൽ സോമൻ ചന്ദ്രനുമാണ്. ചന്ദ്രനാണ് നമ്മളെ മനസ്സിനെ എല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മളെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ചേതന വീണ്ടെടുക്കുന്നത് ആര് തന്നെയാണ്? ഈ ഗ്രഹങ്ങളും നമ്മളെ ജനിതക ഘടനയെല്ലാമാണ്. ജനിതക ഘടന അതുണ്ടാകുന്ന സോമങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിലൂടെ നല്ല തലമുറ ഉണ്ടാകട്ടെ എന്ന് പറയുകയാണ്. അതിന് ഈശ്വരൻ നമ്മളെ അനുഗ്രഹം ചൊരിഞ്ഞാലും. അപ്പൊ നല്ല തലമുറ എന്നത് ഗ്രഹങ്ങളിലൂടെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, ചന്ദ്രനിലൂടെയെല്ലാം തന്നെയാണ്. അതേപോലെ തന്നെ ജനിതക ഘടനയെല്ലായിട്ട് ബന്ധപ്പെട്ട അതാണ് സോമമെന്ന ആ തരത്തിൽ എടുക്കാം. നീ എന്താണോ കൽപ്പിക്കുന്നത് അതിനെ നമ്മൾ അനുസരിക്കുന്നു. ആ ഈശ്വരൻ കൽപ്പിക്കുന്ന അനുസരിച്ചാണ് നമ്മളെല്ലാം ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. നമ്മുടെ ജീവിതം നമ്മളെ സൃഷ്ടിച്ചത് പ്രപഞ്ചത്തിൽ കുറെ പുരോഗമനമായ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു സുന്ദരമായ ലോകത്തിലേക്കാണ് ലോകം പോകുന്നത്. അതിനു വേണ്ട സഹായം ചെയ്തു കൊടുക്കാനാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. അതനുസരിച്ചേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ.
ഇനി അമ്പത്തേഴില് രുദ്രനാണ് ദേവത. രുദ്രൻ എന്ന് പറഞ്ഞാല് ആറ്റങ്ങളാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങേക്കുള്ള ഈ ഭാഗം നീക്കി വെക്കുന്നു. നമ്മൾ ആറ്റങ്ങളെ കൂട്ടിച്ചേർത്തിട്ടാണ് പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ വെള്ളം ഉണ്ടാക്കണ്ടെങ്കിൽ ഒരു ഓക്സിജന് രണ്ട് ഹൈഡ്രജനെ കൊടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അത് കൂടിച്ചേർന്നിട്ട് വെള്ളമായി മാറും, എച്ച് ടു ഒ. ഒരു ഓക്സിജൻ ആറ്റത്തിന് ഒരു ഓക്സിജൻ എന്ന രുദ്രനെ രണ്ട് ഹൈഡ്രജൻ എന്ന രുദ്രന്മാരെ കൊടുത്തു കഴിഞ്ഞാൽ എന്തായിത്തീരും? വെള്ളമായി മാറും. അങ്ങനെയാണ് എല്ലാ രാസപ്രവർത്തനങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് രുദ്രനോട് പറയാണ്, അങ്ങേക്കുള്ള ഭാഗം ഞങ്ങൾ നീക്കി വെക്കുന്നു, അങ്ങേക്കായിട്ട് തരുന്നു. ഈ ഭാഗം സഹോദരിയോടൊപ്പം സ്വീകരിച്ചാലും, സഹോദരി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ സ്വഭാവം വരുന്നുണ്ട്. ആറ്റങ്ങള് ഒന്ന് പുരുഷനാണെങ്കിൽ ഒന്ന് സ്ത്രീയാണ്. ആ തരത്തിലാണ് ആറ്റങ്ങൾ കൂടിച്ചേരുന്നത്. ഓക്സിജനും ഹൈഡ്രജനും രണ്ടിന് രണ്ട് വ്യത്യസ്ത സ്വഭാവമാണ്, ഓക്സിഡേഷൻ റിഡക്ഷൻ. ഒന്ന് പുരുഷനാണെങ്കിൽ മറ്റേ ഓക്സിഡേഷൻ പോസിറ്റീവായി എടുക്കുകയാണെങ്കിൽ മറ്റേത് നെഗറ്റീവ് സഹോദരിയായിട്ട് എടുക്കാം. അപ്പൊ നിനക്ക് അതിനുള്ള ഭാഗം തരുമ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ കൂടിച്ചേരുക. ഈ കാണപ്പെടുന്നതെല്ലാം അങ്ങയുടെ അന്നമാകുന്നു. അങ്ങനെ രാസവസ്തുക്കൾ കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായിരിക്കുന്നോ അതെല്ലാം അങ്ങയുടെ അന്നമാണ്, അങ്ങ് നൽകിയതാണ്. അവിടെ ഇവിടെ കാണുന്ന അന്നം എന്ന് പറയുന്ന ചക്കയോ മാങ്ങയോ എന്തോ ആയിക്കോട്ടെ, അതെല്ലാം ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടുണ്ടായ വസ്തുക്കൾ ആണ്. ഇനി അമ്പത്തെട്ടിലും രുദ്രൻ തന്നെയാണ് ദേവത. ത്രയംബകമായ നിന്റെ ഊർജത്തിന്റെ പോലെ ഊർജത്തിന് സമാനമായ ശ്വാസം. ആറ്റത്തിന് അല്ലെങ്കിൽ രുദ്രന് ത്രിശൂലം കൊടുത്തിരിക്കുന്നത് മൂന്ന് ശൂല കമ്പ് കൊണ്ടാണത് പ്രയോഗിക്കുന്നത്. ഒരാറ്റത്തിലെ ഊർജം മൂന്ന് തരത്തിലായിട്ട് തിരിക്കാം. ഇലക്ട്രോണിന്റെ ഊർജം, ഓർബിറ്റിലെ ഊർജം, ന്യൂക്ലിയർ ഊർജം. ഇങ്ങനെ മൂന്ന് തരം ഊർജങ്ങളാണ് ആറ്റത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ശ്വാസം, ഊർജ സമാനമായ ഈ ശ്വാസം ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു. നമ്മൾ ഈ മൂന്ന് തരത്തിലുള്ള ഊർജങ്ങൾ ഉപയോഗിച്ച്, ആറ്റത്തിന്റെ മൂന്ന് തരത്തിലുള്ള ഊർജങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉണ്ടാക്കിയിട്ട് എല്ലാ കർമ്മത്തിന്റെ പിന്നിലും ഈ മൂന്ന് തരത്തിലുള്ള ഊർജങ്ങളാണ് വരുന്നത്. ഒരു കാരണവശാലും ഉപദ്രവം സംഭവിക്കാതെ ഉപദ്രവം സംഭവിക്കാത്ത തരത്തിലുള്ള വഴി നിന്നിൽ നിന്നും ലഭിക്കട്ടെ. അപ്പൊ ഈ ഊർജങ്ങളെ നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് ദോഷമായി തീരും. വൈദ്യുതി തന്നെ ഇലക്ട്രോൺ ഒഴുകുന്നതാണ് വൈദ്യുതി. ഈ ഊർജം തന്നെ നമ്മൾ വേണ്ടാതെ കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷോക്കടിച്ച് ചാകുകയും ചെയ്യും. ആളെ കൊല്ലാനും ഉപയോഗിക്കാം വൈദ്യുതി. പിന്നെ ന്യൂക്ലിയർ ഓർബിറ്റൽ എനർജി പലതരത്തിലുള്ള റേഡിയേഷനിലെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ന്യൂക്ലിയർ എനർജി എന്ന് പറഞ്ഞാൽ വൈദ്യുതി ഉണ്ടാക്കാനും ഉപയോഗിക്കാം, അത് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. ന്യൂക്ലിയർ എനർജി ഉപയോഗിച്ചിട്ട് രാഷ്ട്രങ്ങളെ ചുട്ടുകരിക്കുകയും ചെയ്യാം. അത് യുദ്ധത്തിലാവുമ്പം ശത്രുവിനെ നശിപ്പിക്കുക എന്ന നിലയിൽ നല്ലതുമായിട്ട് എടുക്കാം, ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം അത് മോശമായിട്ട് എടുക്കാം. അപ്പോഴേ ഉപദ്രവം സംഭവിക്കാത്ത തരത്തിൽ നിന്റെ ഊർജത്തെ നമ്മൾ ഉപയോഗിക്കട്ടെ. അതായത് ആറ്റത്തിന്റെ രുദ്രന്റെ മൂന്ന് തരത്തിലുള്ള ഊർജങ്ങൾ, electron energy, orbital energy, nuclear energy, ഇതെല്ലാം നമുക്ക് ഗുണം ചെയ്യുന്ന തരത്തിൽ ഉപയോഗിക്കട്ടെ. ഉപദ്രവമുണ്ടാ ജീവജാലങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന തരത്തിൽ ഉപയോഗിക്കരുത്. അത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് നമ്മൾ ഈ വൈദ്യുതിനെ തന്നെ ജീവജാലങ്ങൾക്ക് ഉപദ്രവം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മൃഗങ്ങളെല്ലാം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് വൈദ്യുത കമ്പനി ഷോക്ക് കമ്പിയെല്ലാം സ്ഥാപിക്കും. അവസാനം ആനയെല്ലാം വന്ന് തൊട്ടിട്ട് ചാവുകയും ചെയ്യും. അപ്പൊ ദ്രോഹത്തിനും ഉപയോഗിക്കാം, നല്ലതിനും ഉപയോഗിക്കാം. ന്യൂക്ലിയർ എനർജി നല്ലതിനും ഉപയോഗിക്കാം, ദോഷത്തിനും ഉപയോഗിക്കാം. പക്ഷേ ദോഷത്തിനല്ലാതെ നല്ല തരത്തിൽ ഉപയോഗിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കണേ. അതിലൂടെ നമുക്ക് ശ്രേയസ് ഉണ്ടാകണം. അപ്പം നല്ല തരത്തിൽ ഈ മൂന്ന് ഊർജങ്ങളെ, രുദ്രനിലുള്ള ആറ്റങ്ങളിലുള്ള ഊർജങ്ങളെ ഉപയോഗിച്ച് നമുക്ക് ശ്രേയസ് ഉണ്ടാകണം. അങ്ങനെ ദൃഢമായ വ്രതക്കാരായി നമ്മൾ മാറണം. അതായത് നമ്മൾ ഊർജത്തെയെല്ലാം നല്ല ആവശ്യത്തിന് ഉപയോഗിക്കും, അന്യന്മാരെ ദ്രോഹിക്കാൻ ഉപയോഗിക്കില്ല, നല്ല കാര്യത്തിൽ ഉപയോഗിക്കും എന്നീ തരത്തിലുള്ള വ്രതം എടുത്ത തരത്തിൽ നമ്മുടെ മനസ്സുകളെ ആക്കി തരുവാൻ അനുഗ്രഹിക്കണേ എന്ന് പറയുകയാണ്. ഇനി അമ്പത്തൊമ്പതില് അമ്പത്തൊമ്പതിലും രുദ്രൻ തന്നെയാണ്, ആറ്റം തന്നെയാണ് ദേവത. രുദ്രനോട് പറയാണ്, നീ ഭേഷജമാകുന്നു. ഭേഷജം എന്ന് പറഞ്ഞാൽ ജലം എന്ന അർത്ഥമുണ്ട്. അതായത് രാസവസ്തുക്കളെല്ലാം നീയാകുന്നു. പിന്നെ എന്തുണ്ട്? ഔഷധം എന്ന നിലയിൽ അർത്ഥമുണ്ട്. ഔഷധങ്ങളെല്ലാം രാസവസ്തുക്കളാകുന്നു. രോഗനിരാ നിവാരണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്ന അർത്ഥമുണ്ട്. പിന്നെ എന്തുണ്ട്? പരിഹാരങ്ങൾ, എന്ത് പ്രശ്നത്തിലുള്ള പരിഹാരങ്ങളും രാസപ്രവർത്തനങ്ങളിലൂടെ പുതിയ കർമ്മങ്ങളിലൂടെയാണ് സാധിക്കുന്നത്. അതിലെല്ലാം പുതിയ കർമ്മങ്ങളിലെല്ലാം രാസപ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒറ്റ വാക്കിൽ പറയാണ്, നീ ഭേഷ ഭേഷജമാകുന്നു.
മനുഷ്യർക്ക് മാത്രമല്ല കുതിരക്കും പശുക്കൾക്കും എല്ലാം ഗുണം ചെയ്യുന്ന ഔഷധമാകുന്നു. അപ്പൊ ഔഷധങ്ങളെല്ലാം എന്തിലാണ്? രാസവസ്തുക്കളാണ്, ആറ്റങ്ങളെ കൊണ്ടുണ്ടാക്കിയതാണ്. അതിനെ മനുഷ്യർക്ക് മാത്രമല്ല പശുക്കൾക്കും മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാം അതിന്റെ ആവശ്യമുണ്ട്. ആടുകൾക്കും നീ സുഖം നൽകുന്നു, എല്ലാത്തിനും. അതായത് ഔഷധ രൂപത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കും സുഖം നൽകുന്നത് ഈ രുദ്രനാണ്. ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ച കെമിക്കൽ വസ്തുക്കളാണ്. അതിനാണ് ഔഷധങ്ങളെന്ന് പറയുന്നത്. ഇനി അറുപത്, അറുപതിലും രുദ്രൻ തന്നെയാണ്. എല്ലാറ്റിൻ്റെയും നാഥനായ സത്തയെ ഞാൻ വാഴ്ത്തുന്നു. എല്ലാ വസ്തുക്കളുടെയും നാഥനായ സത്ത. എല്ലാ വസ്തുക്കളും ഏതിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? കെമിസ്ട്രി പഠിച്ചവർക്കറിയാം അതിന്റെ സത്ത എന്താണ്? ആറ്റമാണ്. എല്ലാ വസ്തുക്കളെയും പൊടിച്ചു പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ ആറ്റങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ആറ്റങ്ങളെ ഞാൻ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. പത്ത് നൂറോളം ആറ്റങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനെ അല്ലാതെ പിന്നെ ആരെയാണ് സ്തുതിക്കേണ്ടത്? അതാണ് രുദ്രൻ. എല്ലാത്തിനെയും പോഷിപ്പിക്കുന്ന, ഏതിനെയും പോഷിപ്പിക്കും. അരിയെ സോഫ്റ്റ് ചോറാക്കുന്നത് അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങളുടെ മാറ്റങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയിൽ മാറ്റുമ്പോൾ അത് പോഷിച്ചിട്ട് നല്ല ചോറായിട്ട് മാറും. രാസപ്രവർത്തനങ്ങളാണ് എല്ലാത്തിലും നടക്കുന്നത്. എല്ലാത്തിനെയും പോഷിപ്പിക്കും. സുഗന്ധം പരത്തുന്നത് പോലെ, സുഗന്ധം പരത്തുന്നത് പോലെ എന്ന് പറഞ്ഞാല് സുഗന്ധവും തന്നെ എന്താണ്? ചില രാസവസ്തുക്കളാണ്, നല്ല മണക്കുന്ന രാസവസ്തുക്കൾ സുഗന്ധം പരത്തുന്നത് പോലെ. പ്രശസ്തമേറിയതാണ് നിന്റെ മഹത്വം. ആറ്റങ്ങളുടെ മഹത്വം പ്രശസ്തിയേറിയതാണ്. കാരണം സുഗ സെന്റെല്ലാം മണക്കുന്നത് അതെല്ലാം രാസവസ്തുവിന്റെ പ്രത്യേകതയാണ്. പഴുത്ത് പാകപ്പെട്ട് വെള്ളരി ഞെട്ടിൽ നിന്നും അടന്നു മാറുന്നത് പോലെ എൻ്റെ ഞാൻ മൃത്യുവിൽ നിന്നും മാറിപ്പോകട്ടെ. അതായത് മൃത്യു ഇടക്ക് സംഭവിക്കരുത്. ഒരു വെള്ളരി ഹോട്ടലിൽ നിന്ന് വെള്ളരിക്ക എങ്ങനെയാണ് പുറത്തു വരുന്നത്? ആദ്യം ചെറുതായി, പിന്നെ പഴുക്കും, പിന്നെ പാകപ്പെട്ടിട്ട് പാകപ്പെടുമ്പോൾ ക്രമത്തിൽ പൊട്ടിൽ നിന്ന് വേർപെടും. അതിനൊരു കാലമുണ്ട്. ഇതേപോലെ മനുഷ്യന്റെ ജീവിതവും ഇതേപോലെ പോകണേ. ഈ പഴുക്കുന്നതിൽ എന്താണ് അതിനകത്ത് നടക്കുന്നത്? ചില രാസപ്രവർത്തനങ്ങളാണ് വെള്ളരിയിൽ നടക്കുന്നത്. അതുപോലെ നമ്മളെ ശരീരത്തിലും ഒരു രാസപ്രവർത്തനത്തിലൂടെ നമ്മൾ വലുതാകുന്നു, വയസ്സാകുന്നു. അപ്പൊ എല്ലാവരും ക്രമത്തിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ശരീരത്തിലുള്ള മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ രുദ്രനിലൂടെ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ മരിക്കുന്നവരെ പോകണമെന്ന് പറയുകയാണ്, അല്ലാതെ പെട്ടെന്നൊന്നും ചത്ത് പോകരുത്.
എന്നാൽ ഞാൻ അമരത്വത്തിൽ വീഴുകയും അരുത്. അതായത് അമരത്വമൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. അതായത് ചാതെ കിടന്നു കഴിഞ്ഞാൽ എന്താണ്, വയസ്സായിട്ട് പിന്നെ ചത്തില്ല എന്ന് വെച്ചാൽ പിന്നെ അങ്ങനെ തന്നെ അങ്ങ് ആയിപ്പോയി. അതായത് കട്ടുമ്പിൽ ഒരേ കിടപ്പ് കിടക്കുന്ന അവസ്ഥയിൽ അങ്ങ് കിടന്നു കഴിഞ്ഞാൽ മരണവും സംഭവിക്കണം. അല്ലാതെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഓ എന്നെ ഒന്ന് കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് പറയുന്നതൊക്കെ. എല്ലാറ്റിൻ്റെയും അമ്മ വീണ്ടും സ്തുതിക്കപ്പെടട്ടെ. എല്ലാറ്റിൻ്റെയും അമ്മ ഏതാണ്? ഏതിൽ നിന്നാണോ ഉണ്ടായത്? ആറ്റത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ സ്തുതിക്കട്ടെ. നീ ഞങ്ങൾക്ക് സംരക്ഷണം നൽകുക. എല്ലാ സംരക്ഷണവും ആറ്റത്തിലൂടെയാണ് നടക്കുന്നത്. നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശക്തി ഉണ്ടാക്കുന്ന ചില രാസവസ്തുക്കളുണ്ട്, അല്ല രാസവസ്തുക്കളാണ്. അല്ലെങ്കിൽ നമ്മൾ ആന്റിബയോട്ടിക്കെല്ലാം കഴിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അതും രാസവസ്തു തന്നെയാണ്. അപ്പോൾ എല്ലാ സംരക്ഷണവും ആറ്റങ്ങളിലൂടെയാണ് സംഭവിക്കുന്നത്. ഞാൻ ഈ ലോകത്തിൽ നിന്ന് മറയാതിരിക്കട്ടെ. അതായത് ഞാൻ പെട്ടെന്ന് മരിച്ചു പോകരുത്. എൻ്റെ രോഗപ്രതിരോധ ശക്തിയെല്ലാം വീണ്ടെടുത്തിട്ട് കുറെ കാലം ജീവിക്കുവാനുള്ള അവസരം എന്നിൽ ഉണ്ടാക്കിത്തരണം. ഇതിന്റെ അറുപത്തൊന്നിൽ അതേ രുദ്രനെ പറ്റി തന്നെയാണ് പറയുന്നത്. രുദ്രനെ എൻ്റെ പ്രണാമം. ആ രുദ്രനെ ഞാൻ പ്രണമിക്കുന്നു. ആറ്റത്തെ നമ്മൾ പ്രണമിക്കണം. പടത്തില് കഥകളില് രുദ്രനെ കണ്ണുമൂക്കെല്ലാം വെച്ചിരിക്കുക. ആ പടം എടുത്തിട്ട് ആരാധിക്കാനല്ല പറയുന്നത്. പ്രപഞ്ച സൃഷ്ടിയൊക്കെല്ലാം പിന്നിൽ പ്രവർത്തിച്ച ആ രുദ്രനെ, ആറ്റത്തെ പ്രണമിക്കണം. അതാണ് നമുക്ക് മരുന്നായി മാറിയിട്ട് നമ്മളെ രോഗങ്ങളെല്ലാം മാറ്റുന്നത്. ഭക്ഷണമെല്ലാം രുദ്രന്മാർ തന്നെ. നീ പ്രാണന്റെ അധിപതിയാണ്. നമ്മളെ പ്രാണൻ നിലനിൽക്കുന്നത് തന്നെ ഈ രുദ്രന്റെ പ്രവർത്തന രാസപ്രവർത്തനങ്ങളിലൂടെയാണ്. വായു, വായു എന്താണ്? ആറ്റങ്ങളാണ്. വായു ഉള്ളിൽ കയറുമ്പോഴാണ് പ്രാണൻ ഫങ്ഷൻ ചെയ്യുന്നത്. നിന്റെ മുന്നോട്ടുള്ള പോക്കിന് ഞാൻ അന്നം തയ്യാറാക്കി. നിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ, അതായത് നമ്മൾ മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം എന്താണ്? രാസവസ്തുവാണ്. അതും രുദ്രനെ കൊണ്ട്, ആറ്റങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ മുന്നോട്ടേക്കുള്ള പ്രവർത്തനത്തിന് വായുവുണ്ട്, പ്രാണനാണ്, ഭക്ഷണമാണ്, ഇതെല്ലാം രാസവസ്തുക്കളാണ്, ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്.
നിന്റെ കയ്യിലെ വില്ല് താഴ്ത്തിയിട്ട് നമ്മളെ പച്ചപ്പരപ്പിലൂടെ അങ്ങനെ നടത്തിയിട്ട് നമുക്ക് അനുഗ്രഹം ചൊരിയണേ എന്ന് പറയുകയാണ്. ഈ രാസവസ്തുക്കൾ തന്നെ എന്തായിത്തീരും? ചിലപ്പോൾ നമുക്ക് ദോഷമായിട്ടും തീരും. അപ്പൊ അതിന്റെ വില്ല് താഴ്ത്തണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദോഷമാകുന്ന തരത്തിൽ ഉപയോഗിക്കരുത്. കാരണം ഒരു ഭക്ഷണം തന്നെ ഭക്ഷണം തന്നെ അധികം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലത് കൊളസ്ട്രോളായും ഷുഗറായിട്ടും എല്ലാം മാറിത്തീരും. അതും രാസവസ്തുക്കൾ തന്നെയാണ്, രുദ്രന്മാർ തന്നെയാണ്, ഷുഗറായിട്ട് മാറുന്നതല്ല. അതുകൊണ്ട് നമുക്ക് വില്ല് താഴ്ത്തി വെക്കണം, നമുക്ക് ദോഷമാകുന്ന തരത്തിൽ നീ പ്രവർത്തിക്കരുത്. ഫുഡ് പോയ്സണെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അതിൽ വരുന്നത് തന്നെ. ഇനി അറുപത്തിരണ്ടില് ദൃഢശക്തരായ മനുഷ്യർ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വിവേകികള്, പ്രബുദ്ധരായവർ, ദേവതകൾ എന്നിവ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ ഈ മൂന്ന് ജീവിതത്തിലെ മൂന്ന് ഘട്ടങ്ങൾ കടക്കാൻ ഞങ്ങൾക്ക് ശക്തി തരിക. നമുക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന് പഠിക്കുന്ന കാലഘട്ടം, ജ്ഞാനം നേടാൻ ശ്രമിക്കുന്ന കാലഘട്ടം. ആ സമയത്താണ് നമ്മൾ രുദ്രന്മാരെ പറ്റിയെല്ലാം ആറ്റങ്ങളെ പറ്റിയെല്ലാം ശരിക്കും പഠിച്ച് മനസ്സിലാക്കുന്നത്. രണ്ട്, പ്രയോഗിക്കുന്ന കാലഘട്ടം. അതാണ് പ്രയോഗിച്ച് കുടുംബം പോറ്റുന്ന ആപ്ലിക്കേഷനും എല്ലാം അവിടെയാണ് വരുന്നത്. പഠിച്ചത് പ്രയോഗിച്ചുകൊണ്ട് കുടുംബം പോറ്റിയെല്ലാം. പിന്നെ അവസാനം വിടുന്ന കാലഘട്ടം. അങ്ങനെ എല്ലാത്തിനും മൂന്ന് കാരണമുണ്ട്: ഭൂതം, ഭാവി, വർത്തമാനം. എല്ലാത്തിനും ഒരു മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ജീവിതം കടന്നു പോകുന്നത്. ജീവിതത്തിലെ മൂന്ന് ഘടക ഘട്ടങ്ങൾ കടക്കാൻ ഞങ്ങൾക്ക് ശക്തി നൽകുക. ഇനി അറുപത്തിമൂന്നില് അതിലും രുദ്രൻ തന്നെയാണ് ദേവത. ജയ ജഗത്തിന്റെ നിയന്താതാവിന്റെ നാമം മംഗളകരമാണ്. ജയ ജഗത്തിന്റെ നിയന്താതാവ്, ജഗത്ത് ഏതിൽ നിന്നാണ് ഉണ്ടായത്? ആറ്റങ്ങളിൽ നിന്നാണ് ഉണ്ടായത്, രുദ്രന്മാരിൽ നിന്നാണ് ഉണ്ടായത്. അപ്പൊ ജഗത്തിന്റെ നിയന്താവ് ആരാണ്? ആറ്റമാണ്, രുദ്രനാണ്. ആ നാമം അതുകൊണ്ട് തന്നെ മംഗളകരമാണ്. നിന്റെ പ്രപഞ്ച നിയമങ്ങൾ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങളാണ്. നിന്റെ പ്രപഞ്ച നിയമങ്ങൾ, ആറ്റങ്ങളുടെ നിയമങ്ങൾ, കെമിസ്ട്രിയിലൂടെയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. ആറ്റങ്ങൾ കൂടി ചേർന്ന പല പല വസ്തുക്കൾ ഉണ്ടാവുന്ന കെമിസ്ട്രിയിൽ പഠിക്കുന്നു. അതെല്ലാം പ്രപഞ്ച നിയമങ്ങൾ. അതാണ് പ്രപഞ്ച നിയമങ്ങൾ. ആറ്റമാണ് ആദ്യമുണ്ടായത്. ആ ആറ്റങ്ങളിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. ഏതിലൂടെ? ചില നിയമങ്ങളുടെ. അത് തന്നെയാണ് കെമിസ്ട്രി, ഫിസിക്സും എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്.
അതുകൊണ്ട് പിതാവായ അങ്ങയെ നമ്മൾ നമസ്കരിക്കുന്നു. അങ്ങനെയുള്ള നിന്നെ നമ്മൾ നമസ്കരിക്കുന്നു. നിന എനിക്ക് ദീർഘകാലം ജീവിക്കാനാകട്ടെ. അപ്പൊ എൻ്റെ ആയുസ്സും എല്ലാം ഭക്ഷണത്തെയും ശ്വാസത്തെയും അതിനെ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ അവയവങ്ങളുടെയും രോഗപ്രതിരോധ ശക്തിയെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അന്നതും സമ്പത്തും പ്രജകളും വീരന്മാരും എല്ലാം എനിക്കുണ്ടാകട്ടെ. അന്നമുണ്ടാകട്ടെ. അന്നമേതിനെ കൊണ്ട്? ആറ്റങ്ങളെ കൊണ്ട്. സമ്പത്ത് എന്ന് പറയുന്നത് എന്തിപ്പോ ഒരു പുസ്തകമാണെങ്കിലും അതിന്റെ ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ എന്തെല്ലാം വസ്തുക്കൾ ഈ ലോകത്തിലുണ്ടോ ഉണ്ടാകുന്നുണ്ടോ, പുതുതായിട്ട് എന്തെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടോ, അതെല്ലാം ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. സമ്പത്തുകളും പ്രജകൾ, പ്രജകൾ എന്ന് പറഞ്ഞാൽ ഈ ശരീരം തന്നെ എന്തിനെ കൊണ്ടുണ്ടാക്കിയതാണ്? ആറ്റങ്ങളെ കൊണ്ടാണ് പുതിയ പ്രജ ഉണ്ടാകുന്നതും. നമ്മളെ ശരീരത്തിലെ ചില ആറ്റങ്ങള് ഒരു ജനിതക രൂപത്തിൽ ഉണ്ടായിട്ടുണ്ട്, മാതാവിൻ്റെ നിന്ന് വരുന്നുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നിട്ട് രാസപ്രവർത്തനത്തിലൂടെയാണ് പുതിയൊരു പ്രജയും ഉണ്ടാകുന്നത്. അങ്ങനെ വീരന്മാരായ പുത്രന്മാരെല്ലാം നമുക്ക് ഉണ്ടാകട്ടെ. അത് വീരന്മാരാകുന്നത് അതിലെ ആറ്റങ്ങളുടെ അറേഞ്ച്മെന്റിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്ന ഒരു വിശാലമായ വിഷയമാണ് ഇവിടെ പറഞ്ഞു വെച്ചത്.